തന്ത്രിക്കെതിരെയുള്ള അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ ഇതാണ്. തന്ത്രി കുറ്റകരമായ മൗനാനുവാദം നൽകുകയുണ്ടായി എന്ന് പറയുന്നു. ഒപ്പം ആചാരം എന്താണെന്ന് അറിഞ്ഞിട്ടും ഭഗവാന്റെ അനുജ്ഞ വാങ്ങാതെയാണ് ഈ പാളികൾ അവിടെ നിന്ന് ഇളക്കി മാറ്റിയത്. അത് ആ കാര്യത്തിൽ ബോധ്യമുണ്ടായിരുന്ന വ്യക്തിയായ ആചാരപരമായ കാര്യങ്ങളിലെ അവസാന വാക്കായ തന്ത്രി അത് തടയുന്നതിന് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നും കൂടി പറയുന്നു. ഞാൻ ചർച്ചയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി കണ്ണൻ നായരിലേക്ക്. കണ്ണൻ, മാതൃഭൂമിയുടെ പക്കലുള്ള ഈ ഡോക്യുമെന്റ് അനുസരിച്ച്, ഈ റിമാൻഡ് റിപ്പോർട്ട് അനുസരിച്ച് തന്ത്രിയിൽ ചുമത്തിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ കർത്തവ്യ നിർവഹണത്തിൽ വീഴ്ച വന്നു, മൗനാനുവാദം നൽകി എന്നുള്ളതാണ് ഇതുവരെയുള്ള അന്വേഷണത്തിൽ. അതിനപ്പുറത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ഡയറക്ട് ലിങ്കോ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക നേട്ടമുണ്ടാക്കിയതോ ഇതുവരെ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ എന്തായാലും പറയുന്നില്ല. അങ്ങനെ ഒരു ആംഗിൾ കൂടി അന്വേഷിക്കുന്നില്ലേ?
അങ്ങനെ ഒരു ആംഗിൾ കൂടി അന്വേഷിക്കുന്നുണ്ട്. രാജ്യം രണ്ടായിരത്തി ഏഴിലാണ് ആദ്യമായി ഉണ്ണികൃഷ്ണൻ Potti Sabarimala യിലേക്ക് എത്തുന്നത്. അത് തന്ത്രി കണ്ഠരര് രാജീവരുടെ ഒരു അനുയായിയായിട്ടായിരുന്നു അദ്ദേഹം എത്തിയിരുന്നത്. അദ്ദേഹത്തിന്റെ പിന്തുണയോട് കൂടി തന്നെയാണ് എത്തിയത്. അതിനെക്കുറിച്ചുള്ള അന്വേഷണം ഉണ്ടാകും. പക്ഷേ ഈ തന്ത്രിയാണ് മണ്ഡലകാലം നടക്കുകയാണ്, മകരവിളക്ക് സീസൺ നടക്കുകയാണ്. ആ സമയത്താണ് Sabarimala തന്ത്രിയായിട്ടുള്ള കണ്ഠരര് രാജീവരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് S I T arrest ചെയ്തിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന ദേവന്റെ അനുജ്ഞ വാങ്ങിക്കാതെയാണ് ഈ പാളികൾ കൊണ്ടുപോകുന്നതിനുള്ള അനുമതി നൽകിയിരിക്കുന്നത്. ഇതൊരു ആചാര ലംഘനമാണ്. ആചാര ലംഘനം നടത്താൻ തന്ത്രി ആചാരലംഘനത്തിനെതിരെ യാതൊരു നടപടിയും തന്ത്രി കണ്ഠരര് രാജീവര് സ്വീകരിച്ചിട്ടില്ല. കട്ടിളപ്പാളികൾ കൊണ്ടുപോകുന്നതിന് ഒത്താശ ചെയ്യാൻ തന്ത്രി ഒത്താശ ചെയ്തു എന്നുള്ളതാണ്. കട്ടിളപ്പാളികൾ കൊണ്ടുപോകുന്ന തന്ത്രി ഒത്താശ ചെയ്തു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളികൾ കൈമാറിയത് താന്ത്രിക വിധികൾ പാലിക്കാതെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ എസ് I ടിയുടെ കണ്ടെത്തൽ. ഇതൊക്കെ തന്നെ കോടതിയിൽ എത്രത്തോളം സ്ഥാപിച്ചെടുക്കാൻ അന്വേഷണ സംഘത്തിന് സാധിക്കും എന്നുള്ള കാര്യം ഏറ്റവും ചോദ്യമായി തന്നെ നിലനിൽക്കുകയാണ്. ഈ താന്ത്രിക വിധികളിൽ അവസാന വാക്ക് എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ നിയമപരമായി എങ്ങനെ നിലനിൽക്കുമെന്നുള്ള കാര്യത്തിൽ പ്രധാനമായിട്ടുള്ള ഒരു ചോദ്യമുണ്ട്. ദേവസ്വം ബോർഡിനെ ദേവസ്വം ബോർഡ് ഈ തന്ത്രി ഈ പാളികൾ കൊണ്ടുപോകുന്ന ഈ ഉണ്ണികൃഷ്ണൻ Potti പാളികൾ കൊണ്ടുപോകുന്ന സമയത്ത് ദേവസ്വം ബോർഡിനെ ഈ കാര്യങ്ങൾ അറിയിക്കാൻ ഈ തന്ത്രി തയ്യാറായില്ല. തന്ത്രി അത് അറിഞ്ഞിട്ടും മൗനാനുവാദം നൽകി, ഇത് കൊണ്ടുപോകാൻ മൗനാനുവാദം നൽകി. പാളികൾ കൊണ്ടുപോകുന്നത് അതിന് മൗനാനുകാരം മൗനാനുവാദം നൽകിയത് കുറ്റകരമായിട്ടുള്ള ഒരു അനാസ്ഥയാണ് എന്നുകൂടി ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആ റിമാൻഡ് റിപ്പോർട്ട് വെച്ചിട്ടുള്ള ഒരു മുൻ ജാമ്യാപേക്ഷയാണ് ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് സി ഡി അനിൽ ഇപ്പോൾ കോടതി ഈ മജിസ്ട്രേറ്റിന് മുന്നിൽ ഉന്നയിക്കാൻ പോകുന്നത്. അത് തന്നെയായാലും ഇത് സംബന്ധിച്ച് ഒരു ആചാര ലംഘനം സംബന്ധിച്ച് ഈ കോടതിക്ക് എങ്ങനെയാണ് ഒരു തീരുമാനത്തിലേക്ക് എത്താൻ സാധിക്കുക എന്നുള്ളത് നമുക്ക് പരിശോധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാര്യം ആചാരലംഘനം മറ്റുള്ള കാര്യങ്ങൾ നിയമപരമായി നിൽക്കുന്നതാണ്. ദേവസ്വം മാനുവലുണ്ട്. ദേവസ്വം മാനുവലിൽ കൃത്യമായി തന്ത്രിയുടെ കാര്യങ്ങൾ എന്താണ്, തന്ത്രി ദേവ ക്ഷേത്രത്തിനകത്തെ പൂജകൾ, ആ ക്ഷേത്രത്തിൽ പൂജയ്ക്ക് വേണ്ടി സഹായിക്കാൻ വരുന്ന ആൾക്കാരെ നോക്കൽ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ദേവസ്വം മാനുവലിൽ തന്ത്രിക്കുള്ള ഒരു ജോലിയായി പറയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കേണ്ടതുണ്ട്.
ശരി.
അത് തന്നെയായാലും പണമിടപാട് സംബന്ധിച്ചോ മറ്റുള്ള എന്തെങ്കിലും സ്വർണ്ണപ്പാളി വിറ്റ് കുറെ പണം തന്ത്രിക്ക് ലഭിച്ചു എന്ന് സംബന്ധിച്ചോ ഒരു കാര്യങ്ങളും ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നില്ല. ആ റിമാൻഡ് റിപ്പോർട്ടിന്റെ പകർപ്പാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്.